ആവേശം നിറയ്ക്കുന്ന ഒരു മമ്മൂട്ടി ചിത്രമാണ് ടർബോ. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത ടർബോ ഇന്നാണ് വേൾഡ് വൈഡായി തിയേറ്ററുകളിലെത്തിയത്. മമ്മൂട്ടി ആരാധകർ ആകർഷിക്കുന്നതാണ് ടർബോ എന്നാണ് ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നത്. നിരവധി പേരാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിത്രത്തിന്റെ പ്രതികരണങ്ങൾ കുറിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ടർബോയ്ക്ക് രണ്ടാം ഭാഗമുണ്ടോ എന്ന ചോദ്യമാണ്. ആദ്യ ഷോ കഴിഞ്ഞതിന് പിന്നാലെ ചിത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഭാഗത്തിനുള്ള സാധ്യത തുറന്നിട്ടാണ് ടർബോ അവസാനിക്കുന്നത്. ചിത്രത്തിൽ പ്രധാന വില്ലൻ വേഷത്തിലെത്തിയിരിക്കുന്നത് തെന്നിന്ത്യൻ താരം രാജ് ബി ഷെട്ടിയാണ്. എന്നാൽ അതിനേക്കാൾ വലിയൊരു വില്ലൻ അണിയറയിലുണ്ടെന്ന സൂചന നൽകിയാണ് സിനിമ അവസാനിപ്പിക്കുന്നതും. മാത്രമല്ല, ആ വില്ലൻ ആരാണെന്നും പ്രേക്ഷകർ കണ്ടെത്തിക്കഴിഞ്ഞു. ഒളിഞ്ഞിരിക്കുന്ന പ്രധാന വില്ലന്റെ ശബ്ദം മാത്രമാണ് അവസാനം പ്രേക്ഷകർ കേൾക്കുന്നത്. അത് വിജയ് സേതുപതിയാണെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. വിജയ് സേതുപതിക്ക് പ്രത്യേകം നന്ദി പറഞ്ഞാണ് സിനിമ ആരംഭിക്കുന്നതും. എന്നാൽ രണ്ടാം ഭാഗത്തെക്കുറിച്ച് റിലീസിന് മുൻപ് അണിയറ പ്രവർത്തകർ സൂചനകളൊന്നും പുറത്തുവിട്ടിരുന്നില്ല. ടർബോ എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.